പരുന്തുംപാറ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തത് സി പി എമ്മും സി പി ഐയും എന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. സംഭവത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഇവർക്ക് ഒത്താശ ചെയ്തു നൽകി. കയ്യേറ്റ വിഷയത്തിൽ എം എൽ എ വാഴൂർ സോമന്റെ ബന്ധം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ജില്ലയിലെ ഭൂവിഷയങ്ങളിൽ കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ടുണ്ട്. ഇടതും വലതും പരസ്പര ധാരണയോടെയാണ് ഇടപെടലുകൾ നടത്തുന്നതെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
ഈ പോയ ഓരോ സ്ഥലം മാറിപ്പോയ ഓരോ തഹസീൽദാർമാരും അവർക്ക് താല്പര്യമുള്ള അവർ അവരെ സ്വാധീനിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അവിടുത്തെ ഈ അനധികൃത നിർമ്മാണങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് ഭരിക്കുന്ന കക്ഷിയുടെ സി പി എമ്മും സി സി പി ഐയുടെ ഒക്കെ വളരെ ആ, ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. വാഴൂർ സോമന്റെ സ്ഥ- സ്ഥലം എം എൽ എയുടെ ഇന്റർഫിയറൻസ്, അദ്ദേഹത്തിന്റെ അവിടെ കയ്യേറ്റ ഭൂമി ഉണ്ടെന്നൊക്കെയുള്ളൊരു ആരോപണം കേട്ടിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായിട്ടുള്ള നിലപാട് പറയാനായിട്ട് ബി ജെ പി ഇപ്പോൾ മുതിരുന്നില്ല. കാരണം അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കട്ടെ. ഈ ഇടതും വലതും പരസ്പര ധാരണയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തിലും എല്ലാ കാര്യങ്ങളിലും ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ്, ഒരു നാണയത്തിന്റെ രണ്ടു വശമായിട്ടാണ് ആ ഇടതും വലതും പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് ആ, ചിന്തിക്കാം, അവിടെ യു ഡി എഫിന്റെ ആൾക്കാരുടെയും കയ്യേറ്റങ്ങളുണ്ടാവും.